അപ്പം എൻ്റെ മൂത്ത മോള് സ്കൂൾക്ക് പോകണില്ല, മദ്രസക്ക് പോകണില്ല, പഠിക്കൂല, ഇപ്പം നിന്നവരെന്നെ വിളിച്ചിട്ടില്ല. ഒരു ഡിസബിലിറ്റി കുട്ടിയാണ് മൂത്ത മോള്. അപ്പോൾ ഇന്നേവരെന്നെ ഇപ്പ എനിക്ക് ഇന്നത് വേണം അങ്ങനെ ഒരു സംഭവം എന്നോട് പറഞ്ഞിട്ടില്ല. സത്യം പറയാം, അത് പറയുമ്പോൾ നമുക്ക് കരച്ചിൽ വരും. നമ്മൾ ഇങ്ങനെ കുറേ വീടുണ്ടാക്കി അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എത്തിപ്പെട്ടു, അതിലും നല്ല വലിയ കാര്യം. എനിക്ക് ഒരു ദിവസം
സോറി.
വീഡിയോയിൽ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ.
സോറി.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ നേരത്തെ ചോദിച്ചില്ലേ, അതിനൊരു മറുപടി ഞാൻ പറഞ്ഞത്. ഒരു ദിവസം എൻ്റെ മൂത്ത മോളിനോട് ഇപ്പ ഇപ്പാന്ന് വിളിച്ചാൽ മതി, ഇപ്പാന്ന് വിളിച്ചിട്ട് എനിക്ക് ഇന്ന സാധനം വേണം, ഒരു വട്ടം പറഞ്ഞാൽ മതി, എന്നോട് ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിക്കൊടുക്കും.
വല്ലാത്ത മനസ്സ് വേദനിച്ചു പോയി അത് കേട്ടപ്പോൾ.
മദ്രസക്ക് പോണില്ല,
ഇത്തരം ഡിസേബിൾഡായ കുട്ടികളെ കാരണം കൊണ്ട് വീടകങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയ എത്ര ഉമ്മമാരും അമ്മമാരുണ്ട് അല്ലേ? ഒരു ഉമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, എൻ്റെ മോള് ജന്മന ഇങ്ങനെയാണ്, പക്ഷേ ഞാൻ അതിന് ശേഷം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
സത്യം പറയാം,
ഏതോ ഒരു പരിപാടിക്ക് കൊണ്ടുപോയപ്പോൾ
നമ്മളിങ്ങനെ കുറേ
ആ പരിപാടിയുടെ വീട്ടുകാരും പറഞ്ഞു പോലും,
എവിടെയെങ്കിലും എത്തിപ്പെട്ടു,
നിങ്ങൾ ഈ മോളെ കൂട്ടിയിട്ട് വരുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾക്ക് അവളെ കാണുമ്പോൾ പേടിയാകുന്നുണ്ട്, അതുകൊണ്ട് ആ മോളെ ഏതെങ്കിലും റൂമിൽ നിങ്ങളും കൂടി ഇരുന്നിട്ട് ഒന്ന് അടച്ചിട്ടാൽ ഏറ്റവും നന്നായിരുന്നു എന്നൊരു ഉമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്.
ഏറ്റവും വലിയ ആഗ്രഹം
പ്രിയപ്പെട്ടവരെ, ഈ ലാല കൊമ്പങ്കാട് എന്തോ തറവാടോ അങ്ങനെ എന്തോ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്, നമ്മൾക്ക് ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
എൻ്റെ മൂത്ത മോൾ ഇപ്പ ഇന്ന സാധനം വട്ടം പറഞ്ഞു
പക്ഷേ ഇത്തരം വേദനകൾ പേറി ഒരുപാട് വീടകങ്ങളിൽ ഒരുപാട് രക്ഷിതാക്കളുണ്ട്.
ഞാൻ വാങ്ങി.
നമ്മുടെ മക്കളൊക്കെ വൈകല്യങ്ങളില്ലാത്ത നല്ല മക്കളെ നമുക്കൊക്കെ റബ്ബ് തരട്ടെ, പ്രാർത്ഥിക്കാം.